Rahul Gandhi വലിയ ബോംബ് പൊട്ടിച്ചു എന്നുള്ളതാണ് ഇന്ന് രാവിലെ എല്ലാവരും ചർച്ചയാക്കുന്നത്. ഇപ്പോൾ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളൊക്കെ നിരത്തിക്കൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞതിൽ കോൺഗ്രസ് ഭരിക്കുന്ന ഇടങ്ങളിലെ കാര്യങ്ങളെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അതിനേക്കാളും എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോൾ ശശി തരൂരിൻ്റെ ഒരു നിലപാട് വന്നിട്ടുണ്ട്. അതായത് അദ്ദേഹം പറയുന്നത്, ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കർണാടകയിലും മഹാരാഷ്ട്ര നിയമസഭാ തിരഞ്ഞെടുപ്പിലും വ്യാപക ക്രമക്കേട് നടന്നതായിട്ടുള്ള ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തെ പിന്തുണച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ്. എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും രാജ്യത്തെ വോട്ടർമാരുടെയും താല്പര്യമനുസരിച്ച് ഗൗരവമായി ഇതിനെ കണക്കിലെടുക്കണം എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇത് അദ്ദേഹം പറഞ്ഞു വെക്കുമ്പോൾ ഇതുവരെയും എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യം, അദ്ദേഹം ഇപ്പോൾ ബി ജെ പിയിലേക്ക് പോകും, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇപ്പോൾ തന്നെ എന്തെങ്കിലും ഒരു പദവി കിട്ടും എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ ഈ പറയുന്ന നിലപാട് എന്ന് പറയുന്നത് ബി ജെ പിയുമായി ചേർന്ന് നിൽക്കുന്നതല്ല എന്നുള്ളതാണ്. സത്യത്തിൽ തരൂരിൻ്റെ നിലപാട് എവിടെയാണ്?
തരൂരിൻ്റെ നിലപാട് ആർക്കും പ്രവചിക്കാൻ പറ്റാത്തതാണെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അത് ഇക്കാര്യത്തിൽ നല്ല എന്നും അങ്ങനെയായിരുന്നല്ലോ. തരൂര് ഒരു വിശ്വപൗരനാണ് എന്ന് കരുതുന്നയാളാണ്, അതിൽ സത്യവുമാണ്. കാരണം അദ്ദേഹം നമ്മുടെ രാഷ്ട്രീയത്തിലെ സാധാരണ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ കൂടെ വന്ന ഒരാളല്ലല്ലോ അദ്ദേഹം.
അതെ,
അദ്ദേഹം ഒരു അന്താരാഷ്ട്ര പ്രശസ്തിയില്ല. അങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ രാഷ്ട്രീയത്തിൽ വന്നിട്ടുണ്ട്. വി കെ കൃഷ്ണമേനോനെ പോലെയുള്ളവർ വന്നതുപോലെ നമുക്കറിയാം, അല്ലെങ്കിൽ കെ ആർ നാരായണൻ, ഇങ്ങനെയൊക്കെയുള്ള ഒരു സ്റ്റേച്ചറാണ് അദ്ദേഹം നമ്മുടെ രാഷ്ട്രീയത്തിൽ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അദ്ദേഹം പറയുന്ന അഭിപ്രായങ്ങളെന്ന് പറയുന്നതും അദ്ദേഹം വലിയ അംബിഷൻസ് ഉള്ള ഒരാളാണ്. രാഷ്ട്രീയത്തിലേക്ക് അദ്ദേഹം വന്നത് തന്നെ വലിയ മോഹങ്ങളോടെയാണ്. തെരഞ്ഞെടുപ്പ് ജയിക്കുകയും കോൺഗ്രസിൻ്റെ എം പി ആയി മൂന്ന് തവണ ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടത്, കേന്ദ്രത്തിൽ ആദ്യ മന്ത്രിസഭയിൽ മന്ത്രിയാകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതിനപ്പുറത്തേക്കുള്ള വലിയ അംബിഷൻസ് അദ്ദേഹം സ്വയം കരുതുന്നത് പോലെ ഒരു ഒരുപാട് കാര്യങ്ങളിൽ അദ്ദേഹത്തിന് അസാധാരണമായ അദ്ദേഹത്തിൻ്റെ വാഗ്വിലാസം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു കരിഷ്മ എന്തായാലൊക്കെ പറയുക, അത് മനുഷ്യരെ വളരെയധികം ആകർഷിക്കപ്പെട്ടിട്ടുള്ളത്, പ്രത്യേകിച്ച് യുവ വോട്ടർമാരുടെയൊക്കെ ഇടയിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ഒരാളാണ്. അദ്ദേഹത്തെ പങ്കെടുക്കുന്ന വേദികളിലൊക്കെ ചെറുപ്പക്കാരുടെയൊക്കെ ഒരു തള്ളലുണ്ട്, ചോദ്യങ്ങൾ ചോദിക്കാനും അദ്ദേഹവുമായി സംവദിക്കാനും ഒക്കെയുള്ള ഒരു തള്ളലുണ്ട്. അതവിടെ നിൽക്കട്ടെ. അപ്പം അപ്പോൾ ഇവിടെ അപ്പോൾ അദ്ദേഹം കേരളത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കേരളത്തിൽ കോൺഗ്രസിനെ നയിക്കുന്ന ഒരു ചുമതല ഏറ്റെടുക്കാമെന്ന് അദ്ദേഹം കരുതി. ഒന്ന്, അദ്ദേഹം കരുതിയിരുന്നത് നമ്മുടെ ഈ സാധാരണ രാഷ്ട്രീയ പ്രവർത്തകർക്കപ്പുറമുള്ള ഒരു ഉയർച്ച, ഒരു ഉയർന്ന സ്ഥാനം അദ്ദേഹത്തിനുണ്ട് എന്ന് സ്വയം കരുതിയിരിക്കുന്ന ഒരാളാണ്. അത് വസ്തുതയായതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറഞ്ഞതുപോലെ. അപ്പോൾ കേരളത്തിൽ അദ്ദേഹം നടത്തിയ ശ്രമങ്ങൾ നമ്മൾ കണ്ടതാണ്. കേരളത്തിലെ വിവിധ സാമുദായിക സമവാക്യങ്ങളിൽ വിവിധ ആളുകളെ കാണാനും അവരോട് ചേർന്ന് നിൽക്കാനും വിവിധ സമുദായ നേതാക്കന്മാരുമായി അടുപ്പം പ്രാപിക്കാനും, അങ്ങനെ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിലൊരു ഗ്യാപ്പുണ്ടെന്നും ഒരു വാക്വമുണ്ടെന്നും അദ്ദേഹത്തിന് തോന്നുകയും ആ വാക്വത്തിലേക്ക് ആ തനിക്ക് പ്രവേശിക്കാൻ കഴിയുമെന്നൊരു ചിന്ത അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പോൾ അത് അദ്ദേഹം അങ്ങനെ ധരിച്ചതിൽ തെറ്റൊന്നുമില്ല. കാരണം കേരളത്തിലെ ഈ കോൺഗ്രസ് നേതാക്കന്മാർ തമ്മിലുള്ള ഒരു ഈ കരുണാകരനെ പോലെയോ അല്ലെങ്കിൽ എ കെ ആന്റണിയെ പോലെയോ ഉള്ള ഒരു തല മുതിർന്ന അല്ലെങ്കിൽ തല പൊക്കമുള്ള ആൾക്കാരുടെ അഭാവമുണ്ടെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലായിരുന്നല്ലോ അങ്ങനെ ചെയ്തിരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം അതിലൊരു ശ്രമം നടത്തി. പക്ഷേ അതൊരു കാരണവശാലും അത് ക്ലച്ച് പിടിക്കുമെന്ന് തോന്നിയില്ല അദ്ദേഹത്തിന്. അത് അങ്ങനെയാണ് അദ്ദേഹം. പിന്നെ അഖിലേന്ത്യാ നേതൃത്വത്തിൽ അദ്ദേഹം നമുക്കറിയാമല്ലോ, കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അദ്ദേഹം മത്സരിച്ചു. അദ്ദേഹം മത്സരിച്ചപ്പോൾ കേരള ധൈര്യം അദ്ദേഹം കാണിച്ചു എന്നുള്ളതാണ്. നമ്മളെ എന്ത് പറഞ്ഞാലും ഈ നെഹ്റു കുടുംബത്തിനെ വിട്ടൊരു ഒരു സംവിധാനം സാധിക്കില്ലെന്ന് അദ്ദേഹത്തിന് ബോധ്യം. അവരെ എതിർത്തുകൊണ്ട് ഒരു സംവിധാനം അല്ലേ, ഈ സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധി അടങ്ങുന്ന ഒരു തൃത്വമുണ്ടല്ലോ, അതിനെ കവച്ച് വെച്ചുകൊണ്ടൊന്നും ചെയ്യാൻ കോൺഗ്രസ്സുകാർ സമ്മതിക്കത്തില്ല. കാരണം അവരിവരെ ഒരു ബിംബമാക്കി നിർത്തിക്കൊണ്ടാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പ്രശ്നങ്ങളും കുഴപ്പങ്ങളുമൊക്കെ രാഹുൽ ഗാന്ധിയുടെയൊക്കെ അപക്വമായ പല നിലപാടുകളുമൊക്കെ കൊണ്ട് അങ്ങനെയൊക്കെ വിഷയങ്ങളുണ്ട്. അപ്പോൾ അതിൽ അവിടെയും അദ്ദേഹത്തിന് ഉദ്ദേശിച്ച പോലെയുള്ള ഒരു ഇടിച്ചു കയറ്റം സാധിക്കുന്നില്ല അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ ശ്രദ്ധിക്കപ്പെടുമ്പോഴൊക്കെ തന്നെയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം കളം മാറി ഒന്ന് ചവിട്ടിയാലോ എന്ന് അദ്ദേഹം തന്നെ തീരുമാനിച്ചു കാണും. പിന്നെ ബി ജെ പി അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന വാഗ്ദാനങ്ങൾ എന്താണെന്ന് നമുക്ക് അറിയത്തില്ല. അപ്പോഴാണ് ഈ യുദ്ധം ഉണ്ടാവുക. അന്താരാഷ്ട്ര രംഗങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ശബ്ദമെന്ന് പറയുന്നത് വളരെ വേറിട്ടൊരു ശബ്ദമാണ്. അതൊക്കെ അദ്ദേഹത്തിന് അഭിപ്രായങ്ങളുണ്ട്. എല്ലാ ലോകരാഷ്ട്രങ്ങളുമായിട്ടും അദ്ദേഹത്തിന് ബന്ധമുണ്ട്. എല്ലാ രാഷ്ട്രത്തലവന്മാരുമായിട്ടും വലിയൊരു അളവിൽ അദ്ദേഹത്തിന് പരിചയമുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചുകൊണ്ട് അദ്ദേഹത്തിന് എങ്ങനെയായാലും ചെല്ലാൻ, കടന്നു ചെല്ലാൻ കഴിയും. ഏത് ഒരു കോൺഗ്രസിൻ്റെത് മാത്രമായ ഒരു പിന്തുണ ആവശ്യമില്ല എന്ന ഒരു തോന്നലും അദ്ദേഹത്തിനുണ്ട്.
സ്വയം നിലനിൽക്കാൻ കഴിയുമെന്നുള്ളതാണോ സാറ് പറയുന്നത്?
പക്ഷേ കഴിയുമെന്നുള്ള ഒരു തോന്നൽ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ എഴുത്തിലൂടെയും സംസാരത്തിലൂടെയൊക്കെ അദ്ദേഹത്തിന് അതിന് കഴിയുമെന്നൊരു തോന്നൽ അദ്ദേഹമുണ്ട്. ഇവിടെ ഇപ്പോൾ അതിലുള്ള ശ്രമം അദ്ദേഹം നടത്തി. പിന്നെ പക്ഷേ B J P Narendra Modi അദ്ദേഹത്തെ ഉപയോഗിച്ചു എന്നുള്ളത് സത്യമാണ്. ഒരു ഒരു രണ്ട് കാര്യങ്ങളാണ് നരേന്ദ്രമോദി ഉദ്ദേശിച്ചത്. ഒന്ന്, കോൺഗ്രസിൽ ഉണ്ടാക്കാവുന്ന കുഴപ്പങ്ങൾ. കുഴപ്പങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കെതിരെ അദ്ദേഹത്തെ കൊണ്ട് ഒരു നിലപാട് സ്വീകരിപ്പിക്കാൻ കഴിയുക എന്നുള്ളത്. രണ്ടാമത്, അദ്ദേഹത്തിനൊരു പദവി, അദ്ദേഹത്തിന് ഉന്നതമായൊരു പദവി, പദവി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരു ചെറിയ പദവിയിൽ ചെറിയ മീനല്ലല്ലോ അദ്ദേഹത്തിന് കൊടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് വളരെ പല പദവികളെപ്പറ്റി നമ്മൾ കേട്ടിരുന്നു എന്നുള്ളത്.
അതെ,
അത്തരം ഒരു പദവി കൊടുക്കുന്നുവെന്ന് തോന്നൽ സൃഷ്ടിക്കാൻ അദ്ദേഹം നരേന്ദ്രമോദിക്ക് കഴിഞ്ഞു. ഇതിലും തരൂരിനെ പോലുള്ള ഒരാൾ അതിൽ വീണു പോകുന്നില്ല എന്ന് പറഞ്ഞാൽ പോലും അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങൾക്ക് പരിധിയില്ലല്ലോ. അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പ് നാല് വർഷത്തിന് ശേഷമുള്ളൂ. ഇനിയൊരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ട അവസരം ചിലപ്പോൾ കേരളത്തിൽ നിന്നുണ്ടാകത്തില്ല. ഇത്രത്തോളം അപ്രീതി അദ്ദേഹം കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരടക്കമുള്ളവരിൽ നിന്നും ഉണ്ടായിക്കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് മാറിയാൽ ലഭിക്കുന്ന ഒരു പുതിയ പദവിയിലേക്ക് അദ്ദേഹത്തിന് പോകാൻ കഴിയുമെന്ന് അദ്ദേഹം ചിന്തിച്ചു എന്നുള്ളത് സത്യമാണ്.
സാധാരണ ഒരു ഇലക്ഷനിലൂടെ
എപ്പോഴാണ് പക്ഷേ പക്ഷേ വേറെ അപ്പം ഒരു രാഹുൽ ഗാന്ധിയെ തീരെ ചെറുതാക്കി കണ്ടുകൊണ്ടുള്ള ഒരു സമീപനമാണ് അദ്ദേഹത്തിൻ്റെ എന്നുള്ളതാണ്. പക്ഷേ ഈ ആരോപണത്തിലൂടെ രാഹുൽ ഗാന്ധി ഒരു ലൈം ലൈറ്റിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ള സത്യമാണ്. നമുക്ക് തീർച്ചയായിട്ടും അറിയാം, ഓരോ കാലത്തും ഓരോ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. ആദ്യം വോട്ടിംഗ് മെഷീനെ പറ്റിയുള്ള ആരോപണമായിരുന്നു ഇതിനു മുമ്പ് ഏറ്റവും ശക്തമായിട്ടിരുന്നത്. വോട്ടിംഗ് മെഷീൻ കാണിക്കുന്ന കൃത്രിമത്തെ പറ്റിയായിരുന്നു. അത് ഏതാണ്ട് അടങ്ങിയെന്ന് തോന്നുന്നു ഇപ്പോഴത്. പിന്നെ ഇത് തന്നെ ഒരു കൃത്യമായ തെളിവുകൾ അദ്ദേഹം പ്രദർശിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും തെളിവുകൾ നൽകേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്, അല്ലെങ്കിൽ പിന്നെ എവിടെയാണ് പിന്നെ കോടതിയിൽ അതിനെ ചോദ്യം ചെയ്യുകയാണ് ചെയ്യേണ്ടത്.
അതെ
അതൊന്നും ചെയ്യാതെയാണ് രാഹുൽ ഗാന്ധി ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നതെങ്കിൽ പോലും രാഹുൽ ഗാന്ധിക്ക് ഇതുവരെയുള്ള അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും എന്താ ലൈം ലൈറ്റിലേക്ക് വരാനുള്ളൊരു അവസരം അദ്ദേഹത്തിന് കിട്ടി. പല സ്ഥലങ്ങളിലും ഇത് വ്യാപകമായി ഇത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് ഈ വിഷയം. അത് തരൂരിലെ ബുദ്ധിമാൻ അത് മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. എന്താണ് ഇങ്ങനെയാണ് ഇതൊരു ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന ആരോപണം അത്ര നിസ്സാരമല്ലെന്നുള്ളതാണ്. ഒരു ലക്ഷത്തി ഇരുന്നൂറ്റമ്പത് കള്ളവോട്ട് ചെയ്തു എന്ന് പറയുന്നു, പിന്നെ ഇത്രയേറെ പിന്നെ വോട്ടർ പട്ടികയിൽ ഇങ്ങനെ ഏറെ ക്രമക്കേടുകൾ നടന്നു എന്ന് പറയുന്നു, ഒരുപാട് പേരുടെ ഡ്യൂപ്ലിക്കേഷൻ ഓഫ് വോട്ട്സ് എന്ന് പറയുന്നു. ഇതൊക്കെ ഇതിനകത്ത് രസകരമായ കാര്യം, ഇപ്പോൾ നമ്മൾ കേരളത്തിലെ പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ ഇത്രയേറെ വോട്ടർമാരുടെ ആധിക്യമുണ്ടെന്നും വോട്ടർ പട്ടികയിൽ മുഴുവൻ കള്ളമാണെന്നും ഒരു ആരോപണം ഇവിടെ കോൺഗ്രസ് തന്നെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കേരളത്തിലെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ഈ തദ്ദേശ സ്വയംഭരണ ഇന്നലെയായിരുന്നു എൻ്റെ അവസാന ദിവസം പേര് ചേർക്കേണ്ടത്, പന്ത്രണ്ട് വരെ നീട്ടിയിട്ടുണ്ട്. ഇതിനകത്തെ വ്യാപകമായ ക്രമക്കേടുകളെപ്പറ്റി കോൺഗ്രസും ബി ജെ പിയും അടക്കം കേരളത്തിൽ ശക്തമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇതൊരു ഒരു ഒരു പ്രതിഭാസമാണ്. കാരണം തെരഞ്ഞെടുപ്പിൽ പറ്റി വരുമ്പോൾ എങ്ങനെ ചെയ്യാറുണ്ട്, കോൺഗ്രസ് കോൺഗ്രസ് പിന്നെ തോൽക്കുന്നിടത്തോ അല്ലെങ്കിൽ പിന്നെ ഇപ്പം കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ആദ്യം ചൂണ്ടിക്കാണിച്ചതുപോലെ അവർ വളരെ കൃത്യമായിട്ട് പിന്നെ ബി ജെ പി ജയിക്കുമ്പോൾ മാത്രമേ ഈ ആരോപണം ഉന്നയിക്കുന്നു, കോൺഗ്രസിന് വ്യാപകമായി ജയിക്കുന്നിടത്ത് അപ്പോഴെന്താ സംഭവിക്കുന്നതെന്ന് പറയുന്നില്ല. ഇങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങളുണ്ട്. എങ്കിൽ പോലും ഈ കുറേയേറെ ഡേറ്റാസ് മുമ്പോട്ട് വെക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഡേറ്റാസ് എന്ന് പറയുന്നത് അത്ര അപ്രധാനമല്ലാത്ത ഡേറ്റാസ് മുമ്പോട്ട് വെക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞിട്ടുണ്ട് ചില പ്രത്യേക മണ്ഡലങ്ങളിലെയും. അത് തന്നെയല്ല, പിന്നെ ഇരുപത്തഞ്ച് പിന്നെ നാൽപ്പത് മണ്ഡലങ്ങളിൽ ഒക്കെ ഈ ചെറിയ ഭൂരിപക്ഷത്തിലാണ് ബി ജെ പി ജയിച്ചിരിക്കുന്നത്. പിന്നെ തെരഞ്ഞെടുപ്പിന് ശേഷം വൈകിട്ട് കൂട്ടമായി വന്ന ആളുകൾ അഞ്ച് മണിയായതോടുകൂടി വന്ന് വോട്ട് ചെയ്ത കാര്യങ്ങൾ അവരിൽ പലരിലുമാണ് ഈ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തതെന്നും ഡ്യൂപ്ലിക്കേഷൻ ഉള്ളതെന്നും ഒക്കെ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു ചെറിയ ആരോപണമല്ല എന്ന് അത് രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരിക്കുന്നതിലൂടെ രാഹുൽ ഗാന്ധിക്ക് കിട്ടിയിരിക്കുന്ന ഒരു മാധ്യമ ശ്രദ്ധയും തരൂർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും എന്ന് വേണം കരുതാൻ. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തരൂര് പിന്നെ ഈ ഒരുപക്ഷേ തരൂരിനെ പോലുള്ള ഒരാളിനെ പുറത്താക്കാനോ അവർക്ക് അദ്ദേഹത്തിനെതിരായിട്ട് എന്തെങ്കിലും ഒരു നീക്കം എടുക്കാനോ ഇത്രയേറെ നേതൃത്വത്തെ വെല്ലുവിളിച്ച ഒരാൾ കോൺഗ്രസ്സിലില്ല. അങ്ങനെ ഒരാൾ കോൺഗ്രസ്സിൽ തുടരുന്ന ചരിത്രവുമില്ല. നമ്മളത് ശ്രദ്ധിക്കണം. അങ്ങനെ ഒരാൾ അപ്പോൾ തൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് അദ്ദേഹം ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം ഇവിടുന്ന് കോൺഗ്രസിൻ്റെ ഇറക്കി വിട്ടാൽ പോലും അദ്ദേഹത്തിന് പോകാൻ എന്ന് ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് അദ്ദേഹം കരുതിയിരുന്നതെന്ന് വേണമെങ്കിൽ കരുതാം. ഏതായാലും അദ്ദേഹം ഇപ്പോൾ രാഹുൽ ഗാന്ധി ഈ വിഷയത്തിൽ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇനി ചിലപ്പോൾ അദ്ദേഹം ഈ പറഞ്ഞതുപോലെ നമ്മൾ ജനം ഉദ്ദേശിച്ചതുപോലെ അദ്ദേഹത്തെ ഉടൻ എന്തെങ്കിലും പുതിയ സ്ഥാനങ്ങൾ അദ്ദേഹത്തിന് നൽകുന്നു അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിരുന്നില്ല. താൽക്കാലികമായി അദ്ദേഹത്തെ ഉപയോഗിക്കുകയും കോൺഗ്രസ്സിലൊരു അന്തശ്ചിത്രം ഉണ്ടാക്കാൻ മാത്രമേ നരേന്ദ്രമോദി ഉദ്ദേശിച്ചുള്ളൂ എന്ന് വരാം. അത് അദ്ദേഹം തിരിച്ചറിഞ്ഞു എന്ന് വരാം. അതുകൊണ്ട് അത് തന്നെയല്ല, ഇനിയും കോൺഗ്രസിൽ രാഹുൽ ഗാന്ധി ഒരു സമർത്ഥമായ പിന്തുണ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് കരുതുകയും ചെയ്യാം അദ്ദേഹം. എന്തായാലും തന്ത്രശാലിയും ബുദ്ധിമാനും കാര്യങ്ങൾ മനസ്സിലാക്കുന്നവരുമായ തരൂരിനെ സംബന്ധിച്ചിടത്തോളം ഇത് വെറുതെ അദ്ദേഹം അങ്ങ് പറഞ്ഞതല്ല ഈ രാഹുൽ ഗാന്ധിക്ക് നൽകിയിരിക്കുന്ന പിന്തുണ എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ.